Hey all, this is Meran here, your coach, your mentor, your trainer in trading. അപ്പോൾ നമുക്ക് ഇന്ന് Nifty, Nifty Bank and Fin Nifty അത്യാവശ്യം നല്ലൊരു സ്മൂത്ത് ആയിട്ടൊരു മൂവ്മെന്റ് ആദ്യമേ തന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ market തീരാറായപ്പോഴത്തേക്ക്, കംപ്ലീറ്റ് ചെയ്യാറായപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അത് തിരിച്ച് റീട്രേസ് ചെയ്തു. ബട്ട് ഇതിനെല്ലാം മുമ്പ് തന്നെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു പെർഫെക്റ്റ് എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഹ്യൂജ് പ്രോഫിറ്റ് തന്നെ നമ്മൾ ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ Trade Max Academy YouTube channel already ഏഴ് മണിക്ക് അപ്ലോഡ് ആയിട്ടുണ്ടായിരിക്കണം. Nifty, Nifty Bank, Fin Nifty നമ്മൾ എൻട്രി എടുത്തതും നമ്മുടെ ടോട്ടൽ ട്രേഡ്സ് എത്രയായിരുന്നു എല്ലാം ഈവൻ ടൈമിംഗ് ഉൾപ്പെടെ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് market ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നാളെ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണ്. നാളെ market ഏത് രീതി വരും, ഏത് രീതിയിൽ വന്നാൽ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. Right, so first of all നമ്മൾ ഇന്ന് nifty യിൽ ഈ ഒരു സെർട്ടൺ ലെവലിൽ നിന്ന് കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നു. I think almost ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കായിരുന്നു നമ്മൾ ആ ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു ട്രേഡ്, സഡൻ ആയിട്ടുള്ള ഒരു മൊമെന്റം നമുക്കിവിടെ ക്യാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രം here ഇത് ഓൾമോസ്റ്റ് വൺ is to ത്രീക്ക് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും റാലി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം മുമ്പ് തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ട്രേഡ്സ് എല്ലാം തന്നെ എല്ലാ ദിവസവുമുള്ള നമ്മുടെ pre and pre and post market പറയുന്ന എല്ലാ ട്രേഡ്സുകളും ഇല്ലെങ്കിൽ നാളത്തെ പ്രിപ്പറേഷൻ ഉൾപ്പെടെ എല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. സോ nifty യിൽ നമ്മൾ ഈ രീതിയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. nifty ബാങ്ക് എടുക്കുമോ? nifty ബാങ്ക് ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു സെർട്ടൺ ലെവലിൽ ഈ ഒരു സെർട്ടൺ ലെവലിൽ മൂവ്മെന്റ് തന്ന ടൈമിൽ, ഓക്കെ, nifty ബാങ്ക് ഓൾമോസ്റ്റ് ഈ ഒരു സി ആ ഒരു nifty ആ തന്ന ഒരു മൂവ്മെന്റിന്റെ ആ ടൈമിൽ തന്നെയായിരുന്നു ഇവിടെ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് തരികയും ഈ ഒരു റാലി നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എനിക്ക് തോന്നുന്നൊരു one fifty to two hundred points plus നമ്മൾ nifty ബാങ്കിൽ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ finnifty നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. finnifty ഓൾമോസ്റ്റ് മൂവ് ചെയ്തത് ആ same time Nifty bank move ചെയ്ത അനുസരിച്ച് തന്നെയാണ് finnifty മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Let's say ഇതൊരു പോസിറ്റീവ് കോറിലേഷനിലായിരുന്നു market മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. See here. So ഈ പോസിറ്റീവ് കോറിലേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് let's say nifty ബാങ്കും nifty ബാങ്കും ഫിന്നും തമ്മിൽ നല്ലൊരു കോറിലേഷൻ ഉണ്ട്, finnifty തമ്മിൽ നല്ലൊരു കോറിലേഷൻ ഉണ്ട്. So in that case Nifty ഇപ്പം ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു രീതി മൂവ് ചെയ്യുകയാണെങ്കിൽ ഈ സെയിം മൂവ്മെന്റ് നമുക്ക് nifty ഫിൻ നിഫ്റ്റിയിൽ കിട്ടുകയാണെങ്കിൽ, റൈറ്റ്, ഈ ഒരു സെയിം മൂവ്മെന്റ് നമുക്ക് ഫിൻ നിഫ്റ്റിയിലും കിട്ടുകയാണെങ്കിൽ നല്ലൊരു മൊമെന്റം കിട്ടാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് nifty, Nifty bank, fin നിഫ്റ്റിയിലാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോഴത്തേക്ക് let's say Nifty, Nifty Bank, Fin Nifty മൂന്നും അറ്റ് എ ടൈം ഒരേ മൂവ്മെന്റ് തന്നാലോ നമുക്ക് നല്ലൊരു മൊമെന്റം, സ്ട്രോങ് മൊമെന്റം കിട്ടാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇങ്ങനെ ഈ ഒരു മൂന്ന് let's say മൂന്നും ഒരേ രീതിയിൽ പോകുന്നില്ല, പോസിറ്റീവ് കോറിലേഷൻ ഉള്ള ടൈമിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ട്രജക്ടറി മൂവ്മെന്റിലെ മൊമെന്റ് കിട്ടാറുണ്ട്. Let's say especially momentum ട്രേഡിന്റെ main core concept തന്നെ പോസിറ്റീവ് കോറിലേഷൻ തന്നെയാണ്. ഓക്കെ, സോ ഇതുപോലെ നമുക്ക് ഇന്നൊരു പോസിറ്റീവ് കോറിലേഷൻ കിട്ടുകയും സെയിം സിറ്റുവേഷനിൽ നമുക്ക് nifty finnifty മൂവ് ചെയ്യുകയും അത്യാവശ്യം നല്ലൊരു ട്രേഡ് നമുക്ക് ഫസ്റ്റ് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ ട്രൈ ചെയ്തു ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ഇതിനെ സിഗ്നിഫിക്കൻറ്റ് ക്യാൻഡിലായിട്ട് എടുക്കുകയും ലേറ്റർ നമ്മൾ market മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. ബട്ട് ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോ ഇഷ്യൂസ്, കാരണം നമുക്ക് ഓൾറെഡി നല്ലൊരു ഹ്യൂജ് പ്രോഫിറ്റിൽ നമ്മൾ നിൽക്കുകയായിരുന്നു. സോ ഇതായിരുന്നു നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പ്രീ മാർക്കറ്റ് സെഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നാളെ market ഓപ്പൺ ആകുന്നതിന് നമ്മൾ പ്രീ ആയിട്ട്, അതായത് അതിന് പ്രിപ്പയർ ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. സി let's say majority ആൾക്കാർ തെറ്റായിട്ടൊരു ഡിസിഷൻ ആദ്യം തന്നെ എടുക്കുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ലെറ്റ്സ് ഇല്ല നിങ്ങൾ ഫസ്റ്റ് ട്രേഡ് തന്നെ ലോസ് ആകുന്നതിന്റെ മെയിൻ റീസൺ നിങ്ങൾ പ്രിപ്പയർ ആയിട്ടില്ല. Let's say market bullish ആയിട്ട് നിൽക്കുക, നാളെ എന്തായാലും ബുള്ളിഷാണ് എന്ന രീതി വിചാരിക്കുന്നു. അതായത് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെന്ന് വിചാരിച്ചിരിക്കുക, പക്ഷേ പെട്ടെന്ന് ഒരു ഗ്യാപ് ഡൗൺ വരികയാണ്, അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ബേറിഷായി എന്ന് വിചാരിച്ചിട്ട് നേരെ ട്രേഡ് ചെയ്യുകയാണ് പോകുന്നത് പലരും. സിയോ സോ നമ്മൾ മെയിൻലി നോക്കുമ്പോഴത്തേക്ക് let's say മൂന്ന് രീതിയിൽ market ഓപ്പൺ ആകാനായിട്ട് കഴിയും. ഇപ്പോൾ market ദേ ഇവിടെ വന്ന് നിൽക്കുകയെന്ന് വിചാരിക്കാം. ഇൻ that case market ഇനി ഇവിടുന്ന് പല രീതിയിൽ ഓപ്പൺ ആകാൻ പറ്റും. ഫസ്റ്റ് let's say ഒരു ഗ്യാപ്പ് അപ്പ് ആകാനായിട്ട് പറ്റുന്നതാണ്, ഒരു ഗ്യാപ്പ് അപ്പ് ആകാം, ഒരു ഗ്യാപ് ഡൗൺ ആകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആകാം. സി ഇതിനാണ് നമ്മൾ ബേസിക്കലി what if analysis എന്ന് പറയും. What if analysis, ഇതിനെ what if analysis എന്ന് പറയും. അതായത് market നാളെ ഈ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ എന്ത് ചെയ്യും, ഗ്യാപ് ഡൗൺ ആണെങ്കിൽ എന്ത് ചെയ്യും, ഫ്ലാറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും. ഇതിനാണ് നമ്മൾ പ്രീ മാർക്കറ്റ് സെഷനിലൂടെ നമ്മൾ ഈ ഒരു മൂന്ന് സിറ്റുവേഷൻ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ market നാളെ ഏത് രീതി വന്നു കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമുണ്ടാകുന്നതായിരിക്കില്ല. സോ here നാളെ market ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ആവുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതായത് ലെറ്റ്സ് ഇവിടെയാണ് ഗ്യാപ്പ് അപ്പ് ആകുന്നെങ്കിൽ ഇത് താഴത്തേക്കൊന്ന് വന്നിട്ട് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബുള്ളി സൈഡിലോട്ടൊരു എൻട്രി നോക്കാവുന്നതാണ്. ഫസ്റ്റ് ഒരു മെത്തേഡാണ്. എന്നാൽ അതേസമയം ഇത് ഗ്യാപ്പ് അപ്പ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ അത് ഫോം ആവുന്നതിന്റെ ക്യാൻഡിലിന്റെ ബേസിസ് ആയിരിക്കും നമ്മൾ അവിടെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അതായത് ബുള്ളിഷ് ആണെങ്കിലോ സോറി ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും, ഈ ഒരു സർട്ടൻ ലെവൽ ബ്രേക്ക് ഔട്ട് തരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഈ ഒരു സർട്ടൻ ലെവൽ ബ്രേക്ക് ചെയ്യാനായിട്ട്. സോ ഇൻ that case നമുക്ക് nifty യിൽ നാളെ ബുള്ളിഷ് വ്യൂ മാത്രമാണുള്ളത്, ബേറിഷ് വ്യൂ ഉണ്ടാകുന്നതായിരിക്കില്ല. ഈ ലെവൽ എന്ന് പറയുന്നത് almost twenty three thousand eight hundred and ninety two ആണ് നമുക്ക് ഈ വരുന്ന ലെവൽ എന്ന് പറയുന്നത്. ഈ ലെവൽ എന്ന് പറയുന്നത് നമുക്ക് twenty three thousand eight hundred and ninety two ആണ് നമുക്ക് ഈ ലെവൽ എന്ന് പറയുന്നത്. സോ nifty ബാങ്കിന്റെ കേസിൽ nifty ബാങ്കിന്റെ കേസിൽ let's see Nifty Bank. Here we go with Nifty Bank. Okay, Nifty ബാങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ സെയിം സിറ്റുവേഷൻ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു സർട്ടൻ ലെവലിന് മുകളിൽ ഈ ഒരു സർട്ടൻ ലെവലിന് മുകളിൽ market വരികയാണെങ്കിൽ നമ്മൾ ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യുന്നതായിരിക്കില്ല. ഓൾറൈറ്റ്, ഇതിന് മുകളിൽ നമ്മൾ market വരികയാണെങ്കിൽ നമ്മൾ ബുള്ളിഷ് വ്യൂ എടുക്കും, അല്ലാത്ത പക്ഷം നമുക്ക് ട്രേഡ് എടുക്കില്ല. ഇതിനിടയ്ക്കാണ് സസ്റ്റെയിൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ഇതിനിടയ്ക്കാണ് സംഭവിക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അതിനെ നോൺ trading സോൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. നോൺ trading സോൺ ആയിട്ട് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യും കൂടെ ചെയ്യും.
ഈ ഒരു സോണിൽ കടന്ന് എവിടെ നിന്ന് കഴിഞ്ഞാൽ, ഈ സോണിന്റെ ഇടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മളിതിനെ എൻ ടി ഇസഡ് ആയിട്ട് കൺസിഡർ ചെയ്യും. അതായത് നോൺ trading സോൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യേണ്ട ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി ത്രീ തൗസൻഡിന് മുകളിൽ നാളെ ബാങ്ക് ഓപ്പൺ ശരി ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നോക്കാവുന്നതാണ്. ഇതിനനുസരിച്ച് തന്നെയാണ് നമുക്ക് ഫിൻ nifty യും പോകുന്നത്. finnifty എന്ന് പറയുമ്പോഴത്തേക്ക് സി സെയിം സിറ്റുവേഷൻ ആണ് നിൽക്കുന്നത് ആസ് ഓഫ് nifty ബാങ്കിൽ. സി here finnifty ഈ റേഞ്ച് നിൽക്കുകയാണ്. ഇതിന്റെ ലെവലായിട്ടുള്ള twenty three thousand six hundred and ഫോർട്ടിക്ക് മുകളിൽ പോവുകയാണെങ്കിൽ, ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ പോവുകയാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് നാളെ ബുള്ളിഷ് വ്യൂ ഉള്ളത്. ബേറിഷ് വ്യൂ നമുക്ക് let's say ഇവിടെ ഒരു റേഞ്ച് ഉണ്ട്, ട്വന്റി ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് താഴെ വരികയാണെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ബേറിഷ്നെസ് എന്ന രീതിയിൽ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ബേറിഷ്നെസ് എന്ന രീതിയിൽ നമുക്കിവിടെ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. റൈറ്റ്, ഈ ഒരു സർട്ടൻ ലെവൽ ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ടു പെർസെൻറ്റേജ് റിസ്ക് ഒന്നും നമ്മൾ എടുക്കരുത്. വൺ പെർസെൻറ്റേജ് റിസ്ക് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേറിഷ് സൈഡിലോട്ട് പോകാം. അതേസമയം ഇതൊരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നമുക്കിവിടെ ടു പെർസെൻറ്റേജ് എടുക്കാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ നാളെ ഓർക്കേണ്ടതായിട്ടുണ്ട്. നാളെ എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്, മന്ത്ലി എക്സ്പയറിയും കൂടെയാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചും ചെയ്യുക. പലപ്പോഴും മന്ത്ലി എക്സ്പയറീസ് സൈഡ് വേസ് പോകാറുണ്ട്. സോ ഇത് നാളെ മൈറ്റ് ബി ഒരു സൈഡ് വേസ് നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് മാത്രമല്ല നമ്മളുടെ nifty, nifty ബാങ്ക് എല്ലാം തന്നെ കുറച്ചധികം സ്റ്റോക്സുകളോട് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പ്രീമിയം ഗ്രൂപ്പിൽ ഓൾറെഡി ഇന്ന് വൈകുന്നേരം ഒരു ഒമ്പത് മണിക്ക് മുമ്പായിട്ട് കുറച്ച് സ്റ്റോക്കുകളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ that നിങ്ങൾക്ക് സ്റ്റോക്ക് ഓപ്ഷൻ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവിടെ അത് കീപ്പ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. So that's it with our pre and post market session. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ മൂന്നര വരെ Trade Max Academy YouTube ചാനലിൽ live trading റൺ ആണ്, ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട. അതിനോടൊപ്പം തന്നെ ഈ വരുന്ന ജൂലൈ ഒന്ന് രണ്ട് മൂന്ന് Trade Max academy യുടെ ഓപ്ഷൻ ബൈയിങ്ങിന്റെ ബൂട്ട് ക്യാമ്പ് റണ്ണിങ്ങിലാണ്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസ് ആണ്. ഇപ്പോൾ ഓഫർ ഉണ്ട്. സെവൻ ഫിഫ്റ്റി റുപ്പീസ് നിങ്ങൾക്ക് ഇന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഓടിപ്പോയി രജിസ്റ്റർ ചെയ്തോളൂ. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കാണാവുന്നതാണ്.